മലയാള സിനിമാ ലോകത്തിന് അന്നും ഇന്നും ഒരുപോലെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് ഉർവശി. 80കളിൽ സിനിമാ രംഗത്തേക്ക് എത്തിയ നായികമാരിൽ പലർക്കും പിൽക്കാലത്ത് താരമൂല്യം നഷ്ടപ്പെട്ടെങ്കിലും ഉർവശിക്ക് ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനമുണ്ട്. അഭിനയ മികവ് കൊണ്ട് കമൽഹാസനെ വരെ അത്ഭുതപ്പെടുത്തിയ ഉർവശിക്ക് നിരവധി ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമാകാൻ സാധിച്ചു. മിഥുനം, സ്ഫടികം, തലയണ മന്ത്രം, പൊന്മുട്ടയിടുന്ന താറാവ് തുടങ്ങിയ സിനിമകളിൽ ഉർവശി തിളങ്ങി. ഈ സിനിമകളാണ് ഇന്നും നടിയോട് പ്രേക്ഷകർക്കുള്ള മമതയ്ക്ക് കാരണം. അടുത്ത കാലത്താണ് urvashi സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയത്. കുടുംബസമേതമുള്ള ചിത്രങ്ങൾ നടി പങ്കുവയ്ക്കാറുണ്ട്. പോസ്റ്റുകളിൽ എപ്പോഴും ശ്രദ്ധ നേടാറുള്ളത് മൂത്ത മകൾ തേജ ലക്ഷ്മിയുടെ സാന്നിധ്യമാണ്. ഉർവശിയുടെ പുതിയ പോസ്റ്റിലും മകളെ കാണാം. ആദ്യ ഭർത്താവ് നടൻ മനോജ് കെ ജയനിൽ ഉർവശിക്ക് ജനിച്ച മകളാണ് തേജ ലക്ഷ്മി. മകളുടെ പേരിൽ വിവാഹമോചന സമയത്ത് ഇരുവരും തമ്മിലുണ്ടായ തർക്കം വലിയ വാർത്താ പ്രാധാന്യം നേടിയതാണ്. മകളുടെ സംരക്ഷണാവകാശം സംബന്ധിച്ചുള്ള തർക്കം നടക്കവേ ഉർവശിക്കൊപ്പം മകളെ വിടാൻ കോടതി ഉത്തരവിട്ടെങ്കിലും അമ്മയ്ക്കൊപ്പം പോകാൻ തേജ ലക്ഷ്മി വിസമ്മതിച്ചു. എന്നാൽ പിന്നീട് അമ്മയെ മനസ്സിലാക്കാൻ മകൾക്ക് കഴിഞ്ഞു. അച്ഛനൊപ്പമാണ് കഴിയുന്നതെങ്കിലും ഉർവശിയെ കാണാൻ ഇടയ്ക്കിടെ മകൾ എത്താറുണ്ട്. മകളെ മനോജ് കെ ജയൻ തന്നിൽ നിന്നും അകറ്റിയതിനെ കുറിച്ച് ഉർവശി മുമ്പൊരിക്കൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. നടിയുടെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. കുട്ടിയുടെ പേരിലുള്ള തർക്കം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ നിരാശയുണ്ടെന്ന് അന്ന് ഉർവശി തുറന്നു പറഞ്ഞു. ഒരു കാര്യവുമില്ലാതെ പറഞ്ഞത് തന്നെ ആവർത്തിച്ച് വെറുതെ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ വളർന്നു വരുന്ന കുഞ്ഞാണിത്, സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. എല്ലാ വാർത്തയും മറ്റുള്ളവർ അറിയുന്നുണ്ട്. ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ പരിഗണിക്കണം. അവളുടെ പ്രായം കഴിഞ്ഞാണ് ഞാനും വന്നത്. അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രം കേൾക്കണമെന്നാണ് കുഞ്ഞുങ്ങളുടെ ആഗ്രഹം. ഇങ്ങനെയുള്ള വിവാദങ്ങൾ വരുന്നത് കുഞ്ഞിനെ വല്ലാതെ വേദനിപ്പിക്കും. പത്രങ്ങളുടെയും ചാനലുകളുടെയും മുന്നിൽ കുഞ്ഞിനെ കൂടി നിർത്തി അതൊരു ആഘോഷമായി മാറിയാൽ എന്തു ചെയ്യും? കഴിയുന്നതും അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഞാൻ സമ്മതിച്ചിരുന്നില്ല. ആദ്യമൊക്കെ മീഡിയകൾക്ക് വിഷമമായിരുന്നു. പിന്നെ അവർക്ക് മനസ്സിലായി. സാധാരണ കുഞ്ഞായി വളരണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അതിനെ വെച്ച് ആഘോഷിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞ് എൻ്റെ അമ്മയുടെ കൂടെയായിരുന്നു. അതുകൊണ്ടാണ് കേസിന്റെ കാര്യത്തിൽ ബലം കൊടുക്കാതിരുന്നത്. പെട്ടെന്ന് അവർ പറിച്ചെടുത്തതുപോലെ കുഞ്ഞിനെ പറിച്ചെടുത്ത് കൊണ്ടുപോയി. ഒരു വർഷത്തിലേറെയായി എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട്. കോടതിയിൽ വെച്ചേ കാണാറുള്ളൂ. എൻ്റെ വീട്ടിലെ ആരും കാണാറില്ല. ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നുറങ്ങിയ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. എന്താണ് കുഞ്ഞിന് സംഭവിക്കുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നാണ് ഉർവശി പറഞ്ഞത്.